السلام عليكم ورحمة الله وبركاته. مرحبا، كيف حالكم؟ عساكم طيبين إن شاء الله. നമുക്ക് നൽകി, നൽകിയിട്ടുണ്ട്, അതേപോലെ തന്നെ നൽകണം, നൽകേണ്ടതുണ്ട്, നൽകാമോ, എനിക്ക് നൽകുമോ, ഞാൻ അവന് നൽകിയിട്ടുണ്ട് എന്നൊക്കെ ഒരു കംപ്ലീറ്റ് ഒരു ക്രിയ വെച്ചിട്ട് എങ്ങനെ പറയാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നൽകി എന്നതിന് ആത്ത എന്നാണ്. എന്നാൽ ആത്തായിലേക്കോ അവൻ നൽകിയെന്നേ പറയാൻ പറ്റൂ. ആരാ നൽകിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ മിൻ ആത്താക്ക് ഹാദ, ഇത് നിനക്ക് ആരാ നൽകിയത്? മിൻ ആത്താക്ക് ഹാദ, ഇത് നിനക്ക് ആരാ നൽകിയത്? മിൻ ആത്താനി ഹാദ, ഇതാരാ എനിക്ക് നൽകിയത്? അഹദ് ആത്താക്ക് ഫുലൂസ്, നിനക്കാരെങ്കിലും പണം നൽകിയോ? അഹദ് ആത്താക്ക് ഫുലൂസ്. വല്ല മാ ആത്താനി അഹദ് ഫുലൂസ്, എനിക്കാരും പണം നൽകിയില്ല. മാ ആത്താനി അഹദ് ഫുലൂസ്, എനിക്കാരും പണം നൽകിയില്ല. മിൻ മിൻ ആത്താക്ക് ഫുലൂസ്, ആരൊക്കെയാ നിനക്ക് പണം നൽകിയത്? മാനി ആത്തൈതു ഷൈ, ഇവിടെ ആത്തൈതു ഞാൻ നൽകി. മാനി ആത്തൈതു ഷൈ, ഞാനൊന്നും നൽകിയിട്ടില്ല. വല്ല ആത്തൈതു, ഞാൻ നൽകിയിട്ടുണ്ട്. വല്ല ആത്തൈതു ലു ഫുലൂസ്, ഞാൻ അവനിക്ക് കാശ് നൽകിയിട്ടുണ്ട്. ഇതാ ആത്തൈതു ഫുലൂസ് വൈനൽ ഫാത്തൂറ, നീ പണം നൽകിയിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ഫാത്തൂറ, ബില്ലെവിടെ? ഇതാ ആത്തൈതു ഫുലൂസ് വൈനൽ ഫാത്തൂറ, നീ പണം നൽകിയിട്ടുണ്ടെങ്കിൽ ബില്ലെവിടാ? മാ ആത്തൈതു ഷൈ, ഞാനൊന്നും നൽകിയിട്ടില്ല. ഇൻത മാ ആത്തൈത, നീ നൽകിയിട്ടില്ല. ഇൻത മാ ആത്തൈതനി, നീ എനിക്ക് നൽകിയിട്ടില്ല. ഫുലൂസ്, പണം. ഇൻത മാ ആത്തൈതനി ഫുലൂസ്, നീ എനിക്ക് പണം നൽകിയിട്ടില്ല. ലേഷ് ആത്തൈതുലു ഫുലൂസ്, നീ എന്തിനാ അവനിക്ക് പണം നൽകിയത്? ഓക്കെ, ഇനി ഇതിനെ നീ നൽകുമോ എന്നാണെങ്കിലോ തഅത്തി എന്നാവും. തഅത്തി ഫുലൂസ്, നീ പണം നൽകുമോ? തഅത്തീനി ഫുലൂസ്, നീ എനിക്ക് പണം നൽകുമോ? ലേഷ് മാ തഅത്തി, നീ എന്താ നൽകാത്തെ? ലേഷ് മാ തഅത്തി, നീ എന്താ നൽകാത്തെ? ലാസിം തഅത്തി, നീ നൽകേണ്ടതുണ്ട്. ലാസിം തഅത്തി, താങ്കൾ നൽകേണ്ടതുണ്ട്. ലാസിം തഅത്തീനി ഷൈ ഹദിയ, താങ്കൾ എനിക്കെന്തെങ്കിലും ഹദിയ നൽകേണ്ടതുണ്ട്. ഇനി നമ്മൾ മാനേജേഴ്സ് ഒരു ആള് നല്ല വർക്കൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു, അപ്പോൾ ആളോട് നമുക്ക് പറയാം സവൈത്ത് ഹാദാ മുംതാസ്, നീ ഇത് വളരെ നന്നായിട്ട് ചെയ്തു. ലാസിം ആതീക് ഷൈ ഹദിയ, ഞാൻ താങ്കൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരേണ്ടതുണ്ട്. എങ്ങനെ പറഞ്ഞത്? ലാസിം ആതീക് ഷൈ ഹദിയ, താങ്കൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ തരേണ്ടതുണ്ട്. അപ്പോൾ ആത്ത വെച്ചിട്ട് എപ്പോഴും നമുക്ക് യൂസ് ചെയ്യേണ്ടതാണ്. ആത്തൈത്തു ഞാൻ നൽകി, ആത്തൈത്ത നീ നൽകി. ആത്തൈത്തി എന്നത് ലേഡിയോട് പറയുമ്പോൾ തഅത്തി നീ നൽകുന്നു, നൽകും. ലാസിം തഅത്തി നീ നൽകേണ്ടതുണ്ട്. ലാസിം തഅത്തി ഫുലൂസ്, നീ പണം നൽകേണ്ടതുണ്ട്. ലാസിം തഅത്തി ഹദിയ, നീ പണം നൽകേണ്ടതുണ്ട്. ആത്ത ഓക്കെ, തമാം. അഷ്കറുക്കും ജസീല. മഅസ്സലാമ.